ഞാനിപ്പോ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ മുക്കം അരീക്കോട് റോഡിലെ കറുത്തപറമ്പ് എലൈറ്റ് മാട്രസിലാണ് കേട്ടോ. അവിടെ നമ്മൾ ഇതിനു മുമ്പേ വന്ന് ബെഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മൾ പലരോടും പറയുന്നതും ഇവിടെ വന്ന് എടുക്കാനാണ്. നമുക്ക് അതുപോലെ വിശ്വാസവും നല്ല സാധനവും നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഓണത്തിന് ഒരുപാട് ഓഫറുമായിട്ട് എലൈറ്റ് ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. ദാണ്ട് എന്തൊക്കെയാ മോനെ ഓഫറുകൾ?
നമുക്കിവിടെ ഓഫറായിട്ട് വരുന്നത് രണ്ട് ബെഡ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു ബെഡ് ഫ്രീ ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ.
മാത്രമല്ല, സിംഗിൾ ബെഡ് എടുക്കുകയാണെങ്കിൽ തന്നെ പ്രൈസ് ഓഫറിന് പുറമെ ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസുകളുണ്ട്. നമ്മളിപ്പോൾ സിംഗിൾ ബെഡ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു ബെഡ്ഷീറ്റും അതേപോലെ തന്നെ പില്ലോയും അതിൻ്റെ കൂടെ ഫ്രീ ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു അയൺ ബോക്സും കെറ്റിലും ഫ്രീ ഉണ്ട്. പിന്നെ അതിനനുസരിച്ച് രണ്ട് ബെഡോ മൂന്ന് ബെഡോ ഒക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുക്കർ ഉണ്ട്, KTF ഉണ്ട്, അതേപോലെ induction cooker, dinner set, comfort തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, ഏതൊരു പർച്ചേസിൻ്റെ കൂടെ നമ്മളൊരു ഗ്ലാസ് സെറ്റ് ഫ്രീ ആയിട്ടും കൊടുക്കും.
എലൈറ്റ് മാട്രസിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്, പറ മോനെ.
നിങ്ങളടുത്ത് ഇപ്പം ബെഡ് വാങ്ങാൻ ഒന്നിച്ചെടുക്കാൻ ക്യാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ 500 രൂപ മാറ്റി വെക്കാനുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓരോ രണ്ടാഴ്ച കൂടുന്ന സമയത്ത് ഞങ്ങളിവിടെ നറുക്കെടുപ്പ് എടുക്കാറുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് 40,000 രൂപ വരെയുള്ള ബെഡ് സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. അപ്പൊ നറുക്ക് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വേഗം വരിക, ബെഡ് എടുക്കുക, പോവുക. പിന്നെ നിങ്ങൾ പൈസ അടക്കേ വേണ്ട.
അപ്പം 6000 രൂപ മുതലുള്ള സ്പ്രിംഗ് ബെഡുകൾ ഇവിടെ കിട്ടും. എല്ലാവരും വരിക. നിങ്ങൾക്കറിയാം, ഈ റോഡ് സൈഡിൽ തന്നെയുള്ള ഷോപ്പാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. അതുപോലെ നിങ്ങൾ ഫോൺ നമ്പറിൽ വിളിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് താല്പര്യമുള്ളത് നിങ്ങൾ കണ്ടുവെക്കുക, വന്നെടുക്കുക. ഇവിടെ ഏതൊക്കെ ടൈപ്പ് ബെഡാ മോനെ ഉള്ളേ?
നമുക്കുള്ളത് സ്പ്രിങ്, കൊയർ, മെഡിക്കേറ്റഡ്, ലാറ്റക്സ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ബെഡുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് ഓരോരോ വീട്ടിലും ഓരോരോ സൈസിലാണല്ലോ കട്ടിലുണ്ടാവുക. അപ്പോൾ ആ രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഇവിടെ റോൾ ചെയ്യുന്ന ബെഡും ഉണ്ട് കേട്ടോ. ഞാൻ ഫോൺ നമ്പർ കൊടുക്കുന്നതായിരിക്കും. ബെഡിന് ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളുക. ഓണം ഓഫറുകളൊക്കെ നിങ്ങൾ സ്വീകരിക്കുക അല്ലേ?
അതെ അതെ.
ഇത് കണ്ടോ, ഇതൊന്നും വിൽപ്പനയ്ക്കല്ല, ഇതെല്ലാം നിങ്ങൾക്കുള്ള ഗിഫ്റ്റുകളാണ്.